പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിഞ്ഞ് റായ്ബറേലി മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ആ തീരുമാനം ശരിയാണോ, അത് നീതീകരിക്കാവുന്നതാണോ എന്നുള്ള ചർച്ചകൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. കാരണം ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു, രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുന്നു, അതുപോലെ റായ്ബറേലി നിലനിർത്തുന്നു എന്ന്. വയനാട്ടിൽ മത്സരിച്ച സി പി ഐയുടെ സ്ഥാനാർത്ഥി ആനി രാജ ആദ്യമായി അവർ ഒരു ചാനലിനോട് പ്രതികരിച്ചത്, സ്വാഭാവികമായും ഹിന്ദി ഹൃദയഭൂമിക്ക് രാഹുൽ ഗാന്ധി ആവശ്യമുണ്ട്, അതുകൊണ്ട് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകേണ്ടത് അനിവാര്യതയാണ് എന്ന് ആനി രാജ പറഞ്ഞു. പക്ഷേ കേരളത്തിലെ സി പി ഐയുടെ ഘടകം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് ഇത് ചതിയാണ്, രാഷ്ട്രീയ ചതിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നില്ല. മറിച്ച് അവിടെ ഒരു മത്സരമുണ്ടാകുമെന്ന് കൃത്യമായും ബിനോയ് വിശ്വം സി പി ഐയുടെ കേരള ഘടകം ഔദ്യോഗികമായി പറയുമ്പോൾ അത് ആ നിലയ്ക്ക് അവിടെ ഒരു മത്സരം പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇവിടെ പ്രധാനമായി ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. രാഹുൽ ഗാന്ധി ചെയ്തത് ശരിയാണോ എന്ന ഒന്നാമത്തെ ചോദ്യം. ആദ്യമേ ഇത് പോരായിരുന്നോ? അതായത് ആദ്യമേ തന്നെ രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലി മണ്ഡലത്തിലും പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിലും മത്സരിച്ചുകൂടായിരുന്നോ? നമുക്കറിയാം, ഈ കുടുംബവാഴ്ചയുമായി ബന്ധപ്പെട്ട വലിയ ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. കോൺഗ്രസിനെ പൊതുവെ ബി ജെ പി അങ്ങനെ ഒരു ക്യാമ്പയിൻ ഇളക്കി വിടാറുണ്ട്. ഇപ്പോൾ തന്നെ രാജ്യസഭയിൽ നമുക്കറിയാം, രാജ്യസഭയിൽ സോണിയാഗാന്ധിയുണ്ട്, ലോക്സഭയിൽ രാഹുൽ ഗാന്ധി. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ തന്നെ ഇതാ കുടുംബവാഴ്ച, കുടുംബാധിപത്യം എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകും. അതൊരു ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുഖത്ത് അങ്ങനെയുള്ള ആക്ഷേപം സ്വാഭാവികമായും അങ്ങനെ ഒരു ആക്ഷേപം പേടിച്ചിട്ടായിരിക്കണം പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്തേക്ക് വരാതെ പോലും ഇരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് ആ വിഷയത്തെ കാണുകയാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു അപാകതയുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് എന്തിനാണ്? അദ്ദേഹത്തിന് റായ്ബറേലിയിൽ വിജയസാധ്യത ഉണ്ടായിരുന്നെങ്കിൽ റായ്ബറേലിയിൽ മാത്രം മത്സരിച്ചാൽ പോരായിരുന്നോ എന്നൊരു ചോദ്യവുമുണ്ട്. വെറുതെ വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണോ വയനാട്ടിൽ മത്സരിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യം നമുക്കറിയാം. അന്ന് രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോൾ ഇവിടെ വലിയ തരംഗം ഇതര മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ കേരളമെമ്പാടും അലയടിക്കുകയും പത്തൊൻപത് സീറ്റ് യു ഡി എഫിന് കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ വലിയ രാഹുൽ തരംഗം ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ കൂടിയും, അല്ലെങ്കിൽ അങ്ങനെയാണ് ക്യാമ്പയിൻ ഉണ്ടായത് എങ്കിൽ കൂടിയും, രാഹുലിന്റെ സാന്നിധ്യം കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെമ്പാടും അങ്ങനെ ഒരു തരംഗം സൃഷ്ടിച്ചു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഒരു പരിധിവരെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയാം. അപ്പോൾ ആ നിലയ്ക്ക് കോൺഗ്രസ് കോൺഗ്രസ് ശക്തിപ്പെടേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണല്ലോ. മതേതര ചേരിയുടെ ആവശ്യം എന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് കൂടി അവസരം കൊടുത്തുകൊണ്ട് എങ്കിൽ ഞങ്ങൾക്ക് നിലനിൽക്കാം എന്നൊന്നും ചിലപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെയുള്ള ന്യായാന്യായങ്ങളൊന്നും ചിന്തിക്കാനുള്ള സാധ്യതയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ ചിന്തിക്കില്ല. അതുകൊണ്ടാണല്ലോ സി പി ഐയും സി പി എമ്മും ഒക്കെ ഒരു അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്, അവർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. കാരണം അവർക്ക് ഈ ഉള്ളതും കൂടി പോകുന്നൊരവസ്ഥയുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ അവർക്കുള്ള പ്രാധാന്യം നഷ്ടപ്പെടുന്നു എന്നുള്ള വല്ലാത്ത ഭയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രസൻസ് ആ നിലയ്ക്ക് അവർക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചു.
അതിൻ്റെ ഒക്കെ ഫലം നമ്മൾ തെരഞ്ഞെടുപ്പിൽ കാണുകയും ചെയ്തു. പതിനെട്ട് സീറ്റിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റിൽ യു ഡി എഫിൻ്റെ യു ഡി എഫ് പതിനെട്ട് സീറ്റ് നേടുന്നൊരു സാഹചര്യം, കോൺഗ്രസിൻ്റെ ആകെയുള്ള തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ കേരളത്തിൽ നിന്ന് മികച്ച ഒരു പിന്തുണ, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് വരുന്നൊരു സാഹചര്യം, ഇതൊക്കെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് അനിവാര്യമായൊരു സാഹചര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്ന ഈ വാദങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രസക്തി ഇല്ല എന്ന് തന്നെ ഒറ്റ വാക്കിൽ പറയേണ്ടി വരും. പ്രിയങ്കാ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നു. പ്രിയങ്കാ ഗാന്ധിക്ക് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് പതിറ്റാണ്ട് മുൻപേ തന്നെ രണ്ടായിരത്തി നാലിൽ തന്നെ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്, പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ കഴിയാവുന്ന, അതിന് സാധ്യതയുണ്ടായിരുന്ന അത്രയും മെച്ചങ്ങളുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തക തന്നെയായിരുന്നു, രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു. പക്ഷേ പ്രിയങ്ക ആദ്യമായി അവരുടെ പൊളിറ്റിക്കൽ കരിയറിൽ ആദ്യമായി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. അത് വയനാട്ടിലൂടെയാണ്. വയനാട്ടിലാണ് അവർ, കേരളത്തിലെ വയനാട്ടിലാണ് അവർ വന്ന് മത്സരിക്കുന്നത്. അപ്പോൾ മതേതര ചേരിക്ക് കൂടുതൽ പിന്തുണ കൊടുക്കാൻ കേരളത്തിന് കഴിയുന്നു, അല്ലെങ്കിൽ കേരളത്തെ അത്രയേറെ അവർ വിശ്വസിക്കുന്നു എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. പിന്നെ റായ്ബറേലി സീറ്റ് എന്തുകൊണ്ട് രാഹുൽ ഒഴിയുന്നില്ല? എങ്ങനെയാണ് റായ്ബറേലി, ഉത്തർപ്രദേശിലെ റായ്ബറേലി സീറ്റ് ഒഴിയുക എന്നത് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക്, ഇന്ത്യ ബ്ലോക്കിന് പോലും ചിന്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒന്ന് സീറ്റുകൾ ഉണ്ടായിരുന്നു അവിടെ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് മാത്രം. അപ്നാദളും കൂടി ചേർന്ന് എഴുപത്തി മൂന്ന് സീറ്റുകളായിരുന്നു എൻ ഡി എക്ക് ആകെയുള്ള എൺപതിൽ. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തിയപ്പോൾ അത് അറുപത്തിരണ്ട് സീറ്റുകളായി ബി ജെ പിയുടെ സീറ്റുകൾ കുറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ വെറും മുപ്പത്തി മൂന്ന് സീറ്റുകളാണ് ബി ജെ പിക്ക് നേടാനായത്. മുന്നണിക്ക് മൊത്തത്തിൽ മുപ്പത്തിയാറ് സീറ്റുകളാണ് നേടാനായത്. അതിദയനീയമായ പ്രകടനമാണ് ഉത്തർപ്രദേശിൽ ഹിന്ദി ഹൃദയഭൂമിയുടെ ഹൃദയത്തിൽ B J P N D A നടത്തിയത് എന്ന് കാണുമ്പോൾ അവിടെ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം രാജ്യത്ത് മൊത്തത്തിൽ ഇപ്പോൾ ഉണ്ടായി വന്നിട്ടുള്ള പ്രതിപക്ഷ ഐക്യനിരക്ക്, ഇന്ത്യ ബ്ലോക്കിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ നിലനിൽക്കേണ്ടത് അത്രയും അനിവാര്യമാണ്. കാരണം ബി ജെ പിയുടെ മസ്തകം പിളർന്നു ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കോൺഗ്രസ് എസ് പി സഖ്യം എന്ന് തന്നെ നമുക്ക് പറയാം. അതിനേറ്റവും കൂടുതൽ പങ്കുവഹിച്ച പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളിൽ ഒരാൾ അഖിലേഷ് യാദവിനെ പോലെ തന്നെ രാഹുൽ ഗാന്ധിയും വളരെ പ്രധാനപ്പെട്ട റോൾ രാഹുൽ ഗാന്ധിക്കും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തേണ്ടത് അത്രയധികം അനിവാര്യതയായി നമ്മൾ കാണുന്നു. ആ നിലയ്ക്ക് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാകണോ നിലനിൽക്കണോ എന്ന് നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന നിലയ്ക്കാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ വരും നാളുകളിലും ആ പോരാട്ടം, ഈ വർഗീയതയ്ക്കെതിരായ പോരാട്ടം, ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമൊക്കെ, ആ പോരാട്ടങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി ഇറങ്ങുന്നു എന്നത് ഏറ്റവും ശുഭോദർക്കമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷ ചേരിയിൽ വിശ്വസിക്കുന്ന, അങ്ങനെ ഒരു സംവിധാനത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയായിരിക്കും പ്രിയങ്ക ഗാന്ധിയെ കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളത്.